നമസ്കാരം. നമ്മളെല്ലാവരും ബഹുമാനിച്ചിരുന്ന ജനകീയ നേതാവായിരുന്നു EK Nayanar. നർമ്മരസം കൊണ്ട് എതിരാളികളെ പോലും ചിരിപ്പിക്കുന്ന അദ്ദേഹം ഒരു ജനകീയ നേതാവ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ നേതാവായിരുന്നു. നിത്യജീവിതത്തിലും അദ്ദേഹം ലളിതമായ ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞ ഒരു ചില കമൻറ്റുകളുണ്ട്, അതൊന്ന് നമുക്കൊന്ന് ആദ്യം കേട്ട് നോക്കാം.
സഖാവ് സഖാവിന് വേണ്ടി ജീവിച്ചിട്ടാന്ന് എനിക്ക് തോന്നുന്നു, ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചുള്ളൂ. സഖാവ് രാഷ്ട്രീയത്തിൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എത്രയോ ആൾ ഈ വീട് കണ്ടിട്ട് ചോദിച്ചിട്ട്, അയ്യോ ടീച്ചർ, ഇത് ഒരു സഖാവ് 3 തവണ മുഖ്യമന്ത്രിയായ സഖാവല്ലേ, ഇത്ര ചെറിയ വീടാന്ന് വരുന്നവർ, നമ്മളല്ല, വരുന്ന ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. സഖാവിന് വിശ്വാസമില്ലെങ്കിൽ എൻ്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യില്ല, അതിന് നീ പോകുന്നു അത് ചോദിച്ചില്ല. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ യേശു ക്രിസ്തു പറഞ്ഞ പോലെ. EMSൻ്റെതാണ് ഈ സഖാവ് തുടർന്ന് വന്നത്. EMS ജീവിച്ച പോലെ. EMSന് കാറില്ല, EMSന് വീടില്ല, എന്ന് നമുക്കും വേണ്ട. EMSന് കാറില്ല, അതുകൊണ്ട് എനിക്കും കാറ് വേണ്ട. സ്വന്തമായിട്ടൊരു കാറില്ലല്ലോ.
ഈ EMS മരിച്ച സമയത്ത് ആണ് സഖാവിനെ വിതുമ്പി കണ്ടിട്ടുള്ളത് അല്ലേ?
ആ വിതുമ്പി കരഞ്ഞു. അപ്പോൾ എന്താ പറഞ്ഞ, എനിക്കും ഇല്ലേ ഒരു ഹൃദയം. സഖാവിൻ്റെ സഖാവിനെ ഏൽപ്പിച്ച ജോലി ഇപ്പം മുഖ്യമന്ത്രിയാണെങ്കിൽ ആ ആ ആ കാലഘട്ടത്തിൽ എന്താ ചെയ്യേണ്ടത് അത് മുഴുവൻ തന്നെ ചെയ്തെന്ന് ഞാൻ പറയുന്നു. എന്നുവെച്ചാൽ ഞങ്ങൾക്ക് വേണ്ടി ഒരു മിനിറ്റും ചിലവാക്കിയില്ല, പാർട്ടിക്ക് വേണ്ടി മാത്രമാണ്. അങ്ങനെ സഖാവ് എനിക്കോ എൻ്റെ മക്കൾക്കോ വേണ്ടി ചെലവഴിച്ചിട്ടില്ല. മൊത്തം പാർട്ടി പാർട്ടി പാർട്ടി.
പിന്നീട് യാത്രകളൊക്കെ പോവായിരുന്നോ?
ഞങ്ങൾ ഒരു യാത്ര പോയി. എങ്ങനെയാ വെച്ചാൽ MP ആയ സമയത്ത്, അന്ന് കുട്ടികളെല്ലാം ചെറിയ കുട്ടികളാണ്. എന്നോട് ഒരു വെക്കേഷൻ എന്നോട് പറഞ്ഞ്, ശാരദയെ നമുക്ക് ഈ തവണ നീ എൻ്റെ കൂടെ ഡൽഹിക്ക് വാ. ആ അങ്ങനെ MP ആയ സമയത്ത് അതാണ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ സഖാവിൻ്റെ കൂടെ പോയ ഒരു യാത്ര.
വിദേശത്ത്
വിദേശ ഒരു തവണ ലണ്ടനിലേക്ക് പോകുമ്പം അന്ന് ഡോക്ടറെ കാണിക്കേണ്ടതാണ്. അതുകൊണ്ട് ഒരു തവണ മലേഷ്യ വഴി ലണ്ടനിൽ പോയി തിരിച്ചു വന്നിട്ടുണ്ട് മാത്രം. ശരിക്കും ഒരു തുറന്ന പുസ്തകം അന്ന് സഖാവ്, മൂടി വെച്ചതൊന്നുമില്ല.
ഒന്നുമില്ല.
കേട്ടല്ലോ, അദ്ദേഹം എളിമയോടെ ജീവിച്ച ഒരാളാണ്. അതേപോലെ കാറുണ്ടായിരുന്നില്ല, യാത്രകളുണ്ടായിരുന്നില്ല എന്നെല്ലാം പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഇന്ന് അദ്ദേഹത്തിൻ്റെ ചരമദിനമാണ്. 2004 മെയ് 19-നാണ് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു പോയിട്ടുള്ളത്. അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കാൻ എനിക്ക് പലതുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ് എന്നെ കള്ളക്കേസിൽ കുടുക്കി അർദ്ധരാത്രി അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് അദ്ദേഹം പിന്നീട് തിരുത്തി പറയുകയുണ്ട്. അതിനെക്കുറിച്ചുള്ള പ്രത്യേക ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അദ്ദേഹം എന്നെ വിളിച്ചു വരുത്തി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പി ശശി എന്ന് പറയുന്ന മാഫിയ തലവനാണ് ഇപ്പോൾ മാഫിയ തലവനാണ് ശരിക്കും കേരളത്തെ നശിപ്പിച്ചത്. എൻ്റെ മകനെ അടക്കം കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ചവനാണ് അവൻ. അവനൊരു പരമത്തെണ്ടിയാണെന്ന് എന്നോട് പറഞ്ഞു തരുന്നു. അത് വേറൊരു വശം, അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ നമ്മൾ പറയുന്നത് EK നായനാരുടെ ഭാര്യ തുറന്നടിച്ചിരിക്കുകയാണ് ഇപ്പോഴത്തെ പിണറായി വിജയൻ്റെ ആഡംബര ജീവിതത്തെ, അതേപോലെ വിദേശയാത്രകളെ നഖശിഖാന്തമാണ് അവർ വിമർശിച്ചിരിക്കുന്നത്. അവർ പറഞ്ഞു, ഞാനും ഒരു മുഖ്യമന്ത്രിയുടെ ഭാര്യയായിരുന്നു. ഞാൻ ഡൽഹിയിൽ ആകെ ഒരു തവണയാണ് പോയിട്ടുള്ളത്. വിദേശത്ത് ലണ്ടനിൽ ഒരു തവണയാണ് പോയിട്ടുള്ളത്. ഞങ്ങൾക്ക് ആഡംബര കാറുണ്ടായിരുന്നില്ല, ഒരു അംബാസഡർ കാറായിരുന്നു ആകപ്പാട് ഉണ്ടായിരുന്നത്. അവിടെ കാറുകൾ ബഹളമുണ്ടായിരുന്നില്ല. അതേപോലെ ആർക്കും എപ്പോഴും കടന്നു വരാവുന്ന സ്ഥലമായിരുന്നു ക്ലിഫ് ഹൗസ്. എന്നാൽ ഇപ്പോൾ എന്താണ് സ്ഥിതി എന്നാണ് അവർ തിരിച്ചു ചോദിക്കുന്നത്. ശരിക്കും ശക്തമായ വിമർശനമാണ് ഉയർത്തുന്നത്. പിണറായി വിജയൻ്റെ ഈ ഭരണകാലത്ത് ക്ലിഫ് ഹൗസ് കൊട്ടിയടച്ചു, അവിടെ രഹസ്യ ക്യാമറകൾ സ്ഥാപിച്ചു, മതിലുകൾ വലുതാക്കി, അതേപോലെ 1.5 കോടി രൂപ ചെലവാക്കി ബിൽഡിങ്ങുകൾ മരപ്പട്ടിയെ ഓട്ടിക്കുക എന്നുള്ള പേരിൽ ചെലവാക്കി, അതേപോലെ നീന്തൽക്കുളമുണ്ടാക്കി. 25 ലക്ഷം രൂപ തൊട്ട് 30 ലക്ഷം രൂപയാണ് നീന്തൽക്കുളത്തിന്. 45 ലക്ഷം രൂപ ഉപയോഗിച്ച് മ്യൂസിക്കൊക്കെ അടങ്ങിയ പശുത്തൊഴുത്തുണ്ടാക്കി, പിന്നെ ലിഫ്റ്റ് ഉണ്ടാക്കി. അങ്ങനെ എല്ലാ തരത്തിലും ആഡംബരവും ധൂർത്തും കൊണ്ട് നമ്മുടെ നാടിനെ മുടിപ്പിച്ച പെരുങ്കള്ളനായ പെടുങ്കാണ്ടിക്കെതിരെയാണ് ശരിക്കും പറഞ്ഞാൽ EK നായനാരുടെ ഭാര്യ ശക്തമായ ഭാഷയിൽ ഏഷ്യാനെറ്റ് ലേഖകനോട് പറഞ്ഞിട്ടുള്ളത്. അതിനനുസരിച്ചുള്ള ചോദ്യവുമാണ് ഏഷ്യാനെറ്റ് ലേഖകൻ ചോദിച്ചിട്ടുള്ളത്. വിദേശയാത്ര പോയിട്ടുണ്ടോ, അതിനെക്കുറിച്ചുള്ള മറുപടിയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ കാറുകളെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്, ലളിതമായ ജീവിതത്തെക്കുറിച്ചിട്ടാണ് പറഞ്ഞത്. അതേപോലെ ആർക്കും കീഴ്വഴങ്ങുന്ന ആളായിരുന്നില്ല EK Nayanar, പാർട്ടിയായിരുന്നു വലുത്. പക്ഷേ പിണറായി വിജയനോ സ്വന്തം മക്കളും ഭാര്യയും അവർക്ക് ആഡംബര ജീവിതം നയിക്കാൻ വേണ്ടി കോടാനുകോടി രൂപ കട്ടുമുടിക്കലുമാണ് അദ്ദേഹത്തിന് പണിയെന്ന് കൃത്യമായി അവർ ഇൻഡയറക്റ്റായി പറയുകയാണ്. ഇത് ശക്തമായ രൂപത്തിൽ സാധാരണക്കാരുടെ വികാരമാണ്, സാധാരണ മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകരുടെ വികാരമാണ്. ഇത്തവണ കേരളത്തിൽ ഇലക്ഷന് CPM സാധാരണ അണികൾ വിട്ടുനിന്നു എന്ന് പറയുന്ന വലിയൊരു തോതിലുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. പല സ്ഥലത്തും CPM അണികൾ വോട്ട് ചെയ്യാൻ എത്തിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനം. ഏറ്റവും കൂടുതൽ നടന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ് എന്നുള്ളതാണ്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലാണ് ഏറ്റവും അധികം ഇത് വന്നിരിക്കുന്നത്. അങ്ങനെ പല മേഖലകളിലും ഇത്തവണ വോട്ട് ചെയ്യാൻ എത്താത്തത് പിണറായി വിജയൻ്റെ ആഡംബര ജീവിതവും ആഡംബര ധൂർത്തും അതേപോലെ ഇത്തരത്തിലുള്ള പണം തട്ടിപ്പും അഴിമതിയും കോടാനുകോടി രൂപ സമ്പാദിച്ചുള്ള ജീവിതയാത്രകളും അങ്ങനെയുള്ള കാര്യങ്ങളിൽ മുഴുകിയ സംഭവത്തിനെതിരെയാണ് ജനങ്ങൾ ഇത്തവണ എതിരായതെങ്കിൽ അതേ ഭാഷയിൽ തന്നെയാണ് EK നായനാരുടെ ഭാര്യ പറഞ്ഞിരിക്കുന്നത്. അതായത് EK നായനാരുടെ ഭാര്യ പറഞ്ഞിരിക്കുന്നത് ആഡംബര ജീവിതമല്ല ഞങ്ങൾ നയിച്ചത്. അതിനർത്ഥം പിണറായി വിജയൻ ആഡംബര ജീവിതമാണ് നയിച്ചത്. കാറുകളുടെ ബഹളമുണ്ടായിരുന്നില്ല. പിണറായി വിജയൻ ആഡംബര കാറിലാണ് യാത്ര ചെയ്യുന്നത്, സെക്യൂരിറ്റീൻ്റെ സഹായത്തോടെ. ഒരാളുണ്ടാവാറില്ല EK നായനാരുടെ കൂടെ. അദ്ദേഹം ജനകീയനായ നേതാവായതുകൊണ്ട് അദ്ദേഹത്തിന് ആളുടെ ആവശ്യമേയുമില്ല. മുമ്പ് കയ്യൂർ സമരത്തിൽ കയ്യൂർ അദ്ദേഹത്തെ തൂക്കിലേറ്റാൻ വിധിച്ച ഒരാളായിരുന്നു. ഭാഗ്യത്തിന് അദ്ദേഹം ഒളിവിൽ താമസിച്ചുകൊണ്ടാണ് അദ്ദേഹം ജീവനോടെ ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യവും അദ്ദേഹം പറയുകയാണ് ശാരദ ടീച്ചർ. എന്തായാലും നമുക്കറിയാം, ഗുഡ് ബൈ പറഞ്ഞ് എല്ലാവർക്കും ഗുഡ് ബൈ പറഞ്ഞ് thank you പറഞ്ഞ് പിന്നെ എവിടെ നിന്ന് ചികിത്സയ്ക്ക് പോയ EK Nayanar പിന്നെ മരണപ്പെട്ടിട്ടാണ് കേരളത്തിലേക്ക് വന്നിട്ടുള്ള. അദ്ദേഹത്തിന് കൊടുത്ത യാത്രയയപ്പിന് പോലെ കേരളത്തിൽ മറ്റൊരു യാത്രയയപ്പ് ഉണ്ടായിട്ടുള്ളത് നമുക്കറിയാം ഈ ഉമ്മൻചാണ്ടിക്ക് മാത്രമാണ്. അത്രയും ജനകീയ നേതാവായിരുന്നു EK Nayanar. ആ EK Nayanar എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ പിണറായി വിജയനെ ചൂലെടുത്ത് അടിച്ചോടിക്കുമായിരുന്നു എന്നാണ് ഇൻഡയറക്റ്റായി ശാരദ ടീച്ചർ പറഞ്ഞിട്ടുള്ളത്. അമേദ്യത്തിൽ മുക്കിയ ചൂലെടുത്ത് അടിച്ചോടിക്കുമായിരുന്നു ഇപ്പോൾ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഇറങ്ങി വന്ന് ശവം കുടീരത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ഇങ്ങോട്ട് വന്നിട്ട് അവിടെ വന്നാൽ പിണറായി വിജയനെ അമേദ്യത്തിൽ മുക്കിയ ചൂല് കൊണ്ട് അടിച്ചോടിക്കുമായിരുന്നു എന്നു തന്നെയാണ് ഇൻഡയറക്റ്റായി പറഞ്ഞിട്ടുള്ളത് എന്ന് സാധാരണക്കാരായ CPM പ്രവർത്തകർക്ക് മനസ്സിലാവും. നന്ദി, നമസ്കാരം.
സഖാവ് സഖാവിന് വേണ്ടി ജീവിച്ചിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു, ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചു. സഖാവ് രാഷ്ട്രീയത്തിൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എത്രയോ ആൾ ഈ വീട് കണ്ടിട്ട് ചോദിച്ചിട്ട്, അയ്യോ ടീച്ചർ, ഇത് ഒരു സഖാവ് 3 തവണ മുഖ്യമന്ത്രിയായ സഖാവല്ലേ, ഇത്ര ചെറിയ വീടാന്ന് വരുന്നവർ, നമ്മളല്ല, വരുന്ന ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. സഖാവിന് വിശ്വാസമില്ലെങ്കിൽ എൻ്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യില്ല, അതിന് നീ പോകുന്നു അത് ചോദിച്ചില്ല. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ യേശു ക്രിസ്തു പറഞ്ഞ പോലെ. EMSൻ്റെതാണ് ഈ സഖാവ് തുടർന്ന് വന്നത്. EMS ജീവിച്ച പോലെ. EMSന് കാറില്ല, EMSന് വീടില്ല, അതുകൊണ്ട് നമുക്കും വേണ്ട. EMSന് കാറില്ല, അതുകൊണ്ട് എനിക്കും കാറ് വേണ്ട. സ്വന്തമായിട്ടൊരു കാറില്ലല്ലോ.
ഈ EMS മരിച്ച സമയത്ത് ആണ് സഖാവിനെ വിതുമ്പി കണ്ടിട്ടുള്ളത് അല്ലേ?
ആ വിതുമ്പി കരഞ്ഞു. അപ്പോൾ എന്താ പറഞ്ഞ, എനിക്കും ഇല്ലേ ഒരു ഹൃദയം. സഖാവിൻ്റെ സഖാവിനെ ഏൽപ്പിച്ച ജോലി ഇപ്പം മുഖ്യമന്ത്രിയാണെങ്കിൽ ആ കാലഘട്ടത്തിൽ എന്താ ചെയ്യേണ്ടത് അത് മുഴുവൻ തന്നെ ചെയ്തെന്ന് ഞാൻ പറയുന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വേണ്ടി ഒരു മിനിറ്റും ചിലവാക്കിയില്ല, പാർട്ടിക്ക് വേണ്ടി മാത്രമാണ്. അങ്ങനെ സഖാവ് എനിക്കോ എൻ്റെ മക്കൾക്കോ വേണ്ടി ചെലവഴിച്ചിട്ടില്ല. മൊത്തം പാർട്ടി പാർട്ടി പാർട്ടി.
പിന്നീട് യാത്രകളൊക്കെ പോവായിരുന്നോ?
ഞങ്ങൾ ഒരു യാത്ര പോയി എങ്ങനെ വെച്ചാൽ MP ആയ സമയത്ത്, അന്ന് കുട്ടികളെല്ലാം ചെറിയ കുട്ടികളാണ്. എന്നോട് ഒരു വെക്കേഷൻ എന്നോട് പറഞ്ഞ്, ശാരദയെ നമുക്ക് ഈ തവണ നീ എൻ്റെ കൂടെ ഡൽഹിക്ക് വാ. അങ്ങനെ MP ആയ സമയത്ത് അതാണ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ സഖാവിൻ്റെ കൂടെ പോയത്.
ഒരു യാത്ര.
വിദേശത്ത്.
വിദേശ ഒരു തവണ ലണ്ടനിൽ പോകുമ്പം അന്ന് ഡോക്ടറെ കാണിക്കേണ്ടതാണ്. അതുകൊണ്ട് ഒരു തവണ മലേഷ്യ വഴി ലണ്ടനിൽ പോയി തിരിച്ചു വന്നിട്ടുണ്ട് മാത്രം. ശരിക്കും ഒരു തുറന്ന പുസ്തകം അന്ന് സഖാവ്, മൂടി വെച്ചതൊന്നുമില്ല.
ഒന്നുമില്ല.